إن الحمد لله الذي نشر في الكون دلائل وجوده وقدرته وأقام للعالمين براهين تدبيره وحكمته. نحمده حمدا يليق بكمال جلاله ووحدانيته، ونشهد أن لا إله إلا الله وحده لا شريك، ونشهد أن محمدا رسول الله صلى الله وسلم عليه وعلى آله وصحبه أجمعين. أما بعد، عباد الله، أوصيكم أولا وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും അള്ളാഹുവിൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് ഒരു പുണ്യ ദിവസം, ഒരു ജുമുഅ കൂടി നമുക്ക് കിട്ടിയിരിക്കുക. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. എപ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ സത്യവിശ്വാസികൾ ഓരോ ദിവസവും ഓരോ നേരവും കടന്നു പോകുന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ സൃഷ്ടാവായ ഖാലിക്കായ രക്ഷിതാവ് റബ്ബ്, സൃഷ്ടാവും രക്ഷകനുമായിട്ടുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള വചനങ്ങൾ, അവൻ്റെ കൽപ്പന വിലക്കുകൾ, അവൻ്റെ നിർദ്ദേശങ്ങൾ സത്യവിശ്വാസികളുടെ ജീവിതത്തിലെ നിരന്തരമായ കാതലായ വിഷയം. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് മനുഷ്യരുടെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളുടെയും എല്ലാ സൃഷ്ടികളുടെയും എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ഒരേ ഒരുത്തനായ സ്രഷ്ടാവ്, അവനെ തിരിച്ചറിയുക, അവനെ സമ്മതിക്കുക, അവന് കീഴ്പ്പെടുക എന്നുള്ള വിശ്വാസം, ഈമാൻ എന്ന ഖുർആനിൻ്റെ പദത്തിന് വിശ്വാസം എന്ന് നമ്മൾ പറയുന്നു, സത്യവിശ്വാസം എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസം അത് കേവലമായ ഒരു അറിവ് മാത്രമല്ല, ബോധ്യപ്പെടേണ്ടുന്ന, ഉറച്ചിരിക്കേണ്ടുന്ന ദൃഢമായ ഒരു ബോധ്യമാണ്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് അദൃശ്യമായ യാഥാർത്ഥ്യങ്ങളിലുള്ള വിശ്വാസം. കണ്ടും കേട്ടും എപ്പോഴും അനുഭവമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സമ്മതിക്കുക എന്നതിലപ്പുറമാണ് നമ്മുടെ ചെറിയ കണ്ണുകൾ കൊണ്ടോ ചെറിയ കേൾവി കൊണ്ടോ അറിയാൻ പറ്റാത്ത നമ്മുടെ സൗകര്യങ്ങളും സാമർഥ്യങ്ങളും കൊണ്ട് പലപ്പോഴും മുന്നിൽ കൊണ്ടുവരാനോ അറിയാനോ പറ്റാത്ത, എന്നാൽ പരമയാഥാർത്ഥ്യമായി ഒളിഞ്ഞിരിക്കുന്ന അതിനെ അറിയുക, സമ്മതിക്കുക എന്നതാണ് അഥവാ ഈമാനിൻ്റെ വളരെ ശക്തമായ ഭാഗം യഖീനായ ഈമാൻ എന്നതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ തുടക്കം എന്നതുപോലെ അതിൽ യഖീനായ ഈമാനിനെ കുറിച്ച് പറയുന്നത് കാണാൻ ഒരു ഗ്രന്ഥത്തിൻ്റെ ആരംഭം തന്നെ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് തുടങ്ങി അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഈ വിശുദ്ധ ഗ്രന്ഥം അത് മുത്തഖികളായ ധർമ്മനിഷ്ഠയുള്ള കരുതലോടെ ജീവിക്കാൻ തയ്യാറുള്ളവർക്ക് അത് നേരായ വഴി കാണിച്ചു കൊടുക്കും, ആ വഴിയിലൂടെ അവരെ നടത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവര് സുരക്ഷിതമായ ലക്ഷ്യസ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. ആരാണ് ആ മുത്തഖികൾ എന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഒന്നാമത്തെ അടയാളം അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. ഈമാനിന്റെ കരുത്ത് ഗൈബിൽ ഉള്ള വിശ്വാസമാണ്. നമ്മൾ സാധാരണ പറയും ശാരീരികം മാനസികം എന്ന്. നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ബാഹ്യമായ ഭൗതികമായ വശങ്ങൾ അതൊക്കെ ശാരീരികം എന്നതിൽ പെടുന്നു. എന്നാൽ മാനസികം എന്താണ്, ആത്മീയം എന്താണ്, ബുദ്ധി എന്താണ്, മനസ്സെന്താണ്, ഒന്നും തൊട്ട് കാണിക്കാനോ പറഞ്ഞ് പരിചയപ്പെടുത്താനോ പ്രയാസപ്പെടുമ്പോൾ പക്ഷെ അതില്ല എന്ന് ആരും നിഷേധിക്കുന്നില്ല. മനുഷ്യന്റെ ബാഹ്യമായ ശാരീരികമായ എല്ലാ അടയാളങ്ങളും അവയവങ്ങളും ലക്ഷണങ്ങളും ഒന്നുമില്ലെങ്കിലും കയ്യും കാലും ഇല്ലാത്തവനും മനസ്സിന്റെ കരുത്തുകൊണ്ട് ബുദ്ധിയുടെ കൂർമ്മതയും ശക്തിയും കൊണ്ട് എന്തെല്ലാം നേടിയെടുക്കുന്നു, എവിടെയെല്ലാം എത്തുന്നു. എങ്കിൽ എന്താണ് ഈ ബുദ്ധി, എന്താണ് ഈ മനസ്സ്? ഇപ്പോഴും മനുഷ്യൻ പഠിച്ചും പറഞ്ഞു തീർന്നിട്ടില്ലാത്ത സങ്കീർണമായ വിഷയമാണ്. ഇതുപോലെ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഭൗതികമായ ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങൾ, അതിൻ്റെ എല്ലാം പിന്നിൽ മനുഷ്യൻ്റെ മനസ്സ് പോലെ, മനുഷ്യൻ്റെ ബുദ്ധി പോലെ അദൃശ്യമായ എന്നാൽ പരമസത്യമായ യാഥാർത്ഥ്യമുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്, ഒരു സ്രഷ്ടാവുണ്ട്. വഫീ കുല്ലി അംരിൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദ്. പ്രസിദ്ധമായ കവിതയിൽ ഓരോരോ കാര്യത്തിലും അതിൻ്റെ പിന്നിൽ അതിശക്തനായ, സർവശക്തനായ, സർവജ്ഞനായ, എല്ലാത്തിനും കഴിവുള്ളവനായ ഒരു സ്രഷ്ടാവ്, ഒരേ ഒരുത്തനായ ഏകനായ സ്രഷ്ടാവുണ്ട്. അവൻ്റെ വഹദാനിയത്ത്, അവൻ്റെ ഏകത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു അടയാളം എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു എന്ന് ചുരുക്കി വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ നമ്മളെ അത് ബോധ്യപ്പെടുത്തുകയാണ്. അതിൽ വിശ്വാസത്തിൻ്റെ ഏറ്റവും ദൃഢമായ ഭാഗമാണ് ഗൈബിൽ വിശ്വസിക്കുക എന്നത്. സ്വർഗനരകങ്ങൾ, സ്രഷ്ടാവിനെ നിനക്ക് കാണാൻ നിന്റെ ഭൗതിക ജീവിതത്തിൽ നിന്റെ ഭൗതികമായ സൗകര്യങ്ങളെ കൊണ്ട് സാധ്യം. കരുണാമയനായ നിന്റെ രക്ഷിതാവായ നിന്റെ സൃഷ്ടാവായ ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നൽകിയിട്ടുള്ള കാരുണ്യ തമ്പുരാനെ നിനക്ക് സ്വർഗലോകത്ത് നിനക്ക് കാണാൻ സാധിക്കും. ഇവിടെ പ്രവാചകന്മാർക്ക് പോലും ഒരു ദർശനത്തിന് വേണ്ടിയുള്ള ആ അങ്ങേയറ്റത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത്ഭുതമായ അനുഭവങ്ങളിലൂടെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ കണ്ണുകൾ കൊണ്ട്, ഈ നിന്റെ സൗകര്യങ്ങൾ കൊണ്ട് നിനക്ക് ദർശിക്കാൻ സാധിക്കുന്ന അത്ര ചെറിയ ഒരു സംഭവമല്ല, സംഗതിയല്ല. മിഅ്റാജിന്റെ രാത്രിയിൽ പ്രവാചകർ അള്ളാഹുവിനെ താങ്കൾ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നൂറുൻ അന്ന അറാ, അതൊരു പ്രകാശമാണ്. പ്രകാശത്തെ എങ്ങനെ കാണാം? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദർശനത്തിന് വേണ്ടിയുള്ള പൂതി പറഞ്ഞപ്പോൾ നിനക്ക് ഈ മലയുടെ മുകളിലേക്ക് നീ നോക്കുക, നിനക്ക് അവിടെ ഉറച്ചു നിൽക്കാൻ സാധിക്കുമെങ്കിൽ, നോക്കിക്കാണാൻ പറ്റുമെങ്കിൽ ആവട്ടെ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നോക്കി നിന്നപ്പോൾ പ്രകാശം അവിടെ ആ വെളിച്ചത്തിന്റെ തെളിച്ചത്തിൽ എല്ലാം കണ്ണഞ്ചിപ്പോയ അദ്ദേഹം ഹർറ മൂസ സഅഖ, ബോധമറ്റു വീണുപോയി. അത്രയ്ക്ക് ശക്തമായ പ്രകാശം, അത് വേറെ വിഷയമാണ്. അപ്പോ കാണാൻ സാധ്യമല്ലാത്ത, ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ, സാധ്യമല്ല. അള്ളാഹുവിനെ കാണാൻ ഈ ഭൗതിക ലോകത്ത് സാധ്യം. എന്നാൽ എല്ലാ കണ്ണുകളെയും എല്ലാ രഹസ്യങ്ങളെയും എല്ലാ അലീമും ബിദാത്തി സുദൂർ, എല്ലാം അറിയുന്നവനാണ്, കാണുന്നവനാണ്. അങ്ങനെയുള്ള സർവശക്തനായ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുക ദൃശ്യ കാര്യങ്ങളിലുള്ള വിശ്വാസത്തിന്റെ കാതലായ ഭാഗമാണ്. നിഷേധം എന്നത് അത് അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും ഒക്കെ അടയാളം പോലെ ചിലർ, പലരും പല കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ളവരും അഭ്യസ്ത വിദ്യരും ഉദ്യോഗസ്ഥരും ഉന്നതരും വലിയ കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ നിഷേധം അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും അടയാളമായി ചിലപ്പോൾ കാണിക്കുക, സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായി. പക്ഷെ അതല്ല, അത് ധിക്കാരത്തിന്റെ സ്വഭാവമാണ്. നീ സമ്മതിച്ചേ പറ്റൂ. വഫി അഫലാ തുബ്സിറൂൻ. നിങ്ങൾ മറ്റൊന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് ആലോചിക്കൂ. നിസ്സാരമായി നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ കൈയും കാലും അനക്കുന്നത്, വിരലുകളുടെ ചലനം, അതിന്റെ സൃഷ്ടിപ്പിലുള്ള ഘടനാപരമായ പൊരുത്തം, തൊട്ടുനോക്കാനും തിരിച്ചറിയാനും പിടിക്കാനും എടുക്കാനും ഒക്കെ വിചാരിക്കുമ്പോൾ അതിനെ ചലിപ്പിക്കാൻ സാധിക്കുന്നത്, ആ രീതിയിലൊരു സംവിധാനം ഏത് റിമോട്ട് കൊണ്ടാണ് അതിന് സാധിക്കുക? ഏറ്റവും കൗതുകമുള്ള യന്ത്രം മനുഷ്യനുണ്ടാക്കി, അതിന് പേരിട്ടത് യന്ത്രമനുഷ്യൻ എന്നാണ്. മനുഷ്യന്റെ രൂപമാണ് മറ്റെന്തിനേക്കാളും പാകമായ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും പറ്റിയ, ഏറ്റവും യോജിച്ച, ഏറ്റവും ഫിറ്റായ രൂപത്തിൽ മനുഷ്യനെ. അതിലൊരു അപാകത കാണാൻ സാധിക്കുമോ? എന്തെങ്കിലും ഒരു പോരായ്മ പറയാൻ പറ്റുമോ? അപ്പോൾ എല്ലാ അടയാളങ്ങളിലും നമ്മുടെ ശരീരത്തിൽ തന്നെ പറഞ്ഞാൽ തീരാത്ത ആന്തരികമായ സങ്കീർണമായ അതിൻ്റെ ഘടനകൾ, അതിൻ്റെ സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരുക്കിയിട്ടുള്ള സൃഷ്ടാവ്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും. മനുഷ്യരെ മുഴുവൻ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒരു ഗ്രന്ഥത്തിന്റെയോ ഒരു പ്രവാചകന്റെയോ ഒന്നും അനുയായികളെയല്ല, മുഴുവൻ മനുഷ്യരോട് നിങ്ങളുടെ ജന്മം നിങ്ങൾ എങ്ങനെയാണത് സാധിച്ചത്? ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്? ആരാണ് ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി തന്നിട്ടുള്ളത്? അങ്ങനെയുള്ള സ്രഷ്ടാവും ഖാലിഖും റബ്ബും ആരാണോ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവനെ നിങ്ങൾ സമ്മതിക്കുക, അവനെ നിങ്ങൾ കീഴ്പ്പെടുക. എങ്കിൽ നിങ്ങൾ ധർമ്മനിഷ്ഠയുള്ളവരാകും, നന്മയുള്ളവരാകും, തിന്മയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം പാരത്രികമായ ശാശ്വതമായ സൗഖ്യത്തിൽ നിങ്ങൾക്ക് എത്തി. അപ്പോൾ സൃഷ്ടാവിനെ അറിയുക, സമ്മതിക്കുക എന്നത് കാതലായ വിഷയമാണ്. അതാവട്ടെ ഏറ്റവും അദൃശ്യമായ ഒരു പരമാർത്ഥം, ഒരു യാഥാർത്ഥ്യത്തെ സമ്മതിക്കുക എന്ന വസ്തുതയിലേക്ക് അടിസ്ഥാനപരമായി മനുഷ്യനെത്തുമ്പോൾ മാത്രം. ദാലിക്കും അല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല. വിശുദ്ധ ഖുർആനിൽ ധാരാളമായത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ കവാടമായ ഇസ്ലാമിലേക്ക് വരാനുള്ള ഷഹാദത്ത് കലിമ, മുസ്ലിം ആവാൻ തുടക്കം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്നതാണ്. വിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് സൂറത്തുൻ നംലിൽ, അ ഇലാഹുൻ മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരു ആരാധ്യനോ വേറെ ഒരു ഇലാഹോ എന്ന് ഒരിക്കലും അങ്ങനെ ഉണ്ടാവുകയില്ല, അത് സാധ്യമല്ല, ചിന്തനീയമല്ല എന്ന് വിളിച്ചു പറയുന്ന ചോദ്യങ്ങൾ. മറ്റേത് നിഷേധമാണ്, അത് ധിക്കാരമാണ്, അത് പിശാചിന്റെ പ്രേരണ കൊണ്ട് പലർക്കും സംഭവിക്കുന്നതാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ മറ്റൊരുപാട് വിഷയങ്ങൾ പഠിക്കുകയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും പറഞ്ഞാലും പഠിച്ചാലും എഴുതിയാലും തീരാത്ത ഒരുപാട് ഇൽമിന്റെ ലോകം കടലുപോലെ അറ്റമില്ലാത്ത ആഴമറിയാത്ത വൈജ്ഞാനിക ലോകം, അതിലൊക്കെ കടന്നു ചെല്ലും. അതിൻ്റെയൊക്കെ തുടക്കമായി ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ ആദ്യം അറിയേണ്ടത്, നീ ആദ്യം സമ്മതിക്കേണ്ടത് അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും അല്ല എന്നുള്ള പരമയാഥാർത്ഥ്യമാണ്. അത് സമ്മതിക്കാനുള്ള വിനയം, അത് സമ്മതിക്കാനുള്ള താഴ്മ, അത് സമ്മതിക്കാനുള്ള നന്ദിയുടെ കൂറിന്റെ കടപ്പാടിന്റെ ബോധം നിന്നിലുണ്ടാവണം. അപ്പോൾ മാത്രമേ നിന്റെ അല്ലദീന യൂമിനൂന ബിൽ ഗൈബ്, ഗൈബിയായ കാര്യങ്ങൾ, അദൃശ്യമായ, ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല തൽക്കാലം, ഇപ്പോൾ കൺമുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, എന്നാൽ വലിയ യാഥാർത്ഥ്യമായി ഒളിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ പരിമിതമായ കാഴ്ചയിൽ നിന്നും കേൾവിയിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നും അപ്പുറത്തേക്ക് മാറി നിൽക്കുന്ന പരമയാഥാർത്ഥ്യം, അങ്ങനെയുള്ള സൃഷ്ടാവിനെ അറിയാനും സമ്മതിക്കാനും തയ്യാറാകുമ്പോൾ മാത്രമാണ് ഈമാൻ പൂർണ്ണമാവുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യങ്ങളിൽ സത്യമായ, ഏറ്റവും വലിയ യാഥാർത്ഥ്യമായ, എല്ലാത്തിൻ്റെയും പിന്നിലുള്ള സർവശക്തനായ ഏകനായ സൃഷ്ടാവിനെ തിരിച്ചറിയാൻ, അവന് കീഴ്പ്പെടാൻ, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ അത് നേടാൻ ഭാഗ്യമുണ്ടാകുന്ന അർഹരായ അവൻ്റെ അടിമകളായി സാധിക്കണം. അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഉസീകും സാനിയം വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, വളരെ കാതലായ മർമ്മപ്രധാനമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഖുത്ബയിലൂടെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുഷ്ഠാനങ്ങൾ പല വിധത്തിൽ, പല സന്ദർഭങ്ങളിൽ, പല ഇടങ്ങളിൽ, പല സ്ഥലങ്ങളിലൊക്കെ ചെയ്യേണ്ടത് പലതുമുണ്ട്. അതിലേറെ അതിനേക്കാളൊക്കെ പ്രധാനമാണ് മനുഷ്യൻ്റെ ഉള്ളിൽ രൂഢമാവേണ്ടുന്ന ഉറച്ച ബോധ്യം, ആ ഈമാൻ അതെപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കണം. ഈമാൻ കുറഞ്ഞു പോകും, ഈമാൻ തളർന്നു പോകും, ഈമാൻ അതിനൊക്കെ പറ്റിയ കാരണങ്ങൾ ഒരുപാടുണ്ടാകും. എന്നാൽ ആ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കണം, അതിനെ പൂർത്തിയാക്കി പൂർണ്ണതയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ വിശ്വാസം ഉറപ്പിക്കണം. പരിശുദ്ധ ഖുർആനിൽ ഒരു ചോദ്യമുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ. സൂറത്തുൽ മുഅ്മിനൂൻ, ഈമാനുള്ളവർ, യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് പറയുന്ന ആ പേരുള്ളൊരു അധ്യായമാണ്. ആ അധ്യായത്തിലുള്ളൊരു ചോദ്യം, എന്താ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? വെറുതെ നിങ്ങളെല്ലാവരെയും പടച്ചു വിട്ടു എന്നാണോ? ഒരു കാര്യവുമില്ലാതെ, ഒരാവശ്യവുമില്ലാതെ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ജീവിതം മുഴുവൻ പരീക്ഷണമാണ്. ഖുർആനിൽ ധാരാളമായി പറഞ്ഞിട്ടുണ്ട്, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു. ഇതുവരെ വലിയ പ്രയാസങ്ങളും തടസ്സങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് സമാധാനിക്കുമ്പോൾ കാത്തിരിക്കണം അള്ളാഹുവിന്റെ പരീക്ഷണം, കടുത്ത പരീക്ഷണങ്ങൾ. ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അള്ളാഹു ആരെ കൂടുതൽ സ്നേഹിക്കുന്നുവോ ഇഷ്ടപ്പെടുന്നുവോ അവരെ കൂടുതൽ. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയ, പ്രവാചകന്മാരാണ് ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുള്ളത്. അള്ളാഹു അവരെ വെറുത്തു. അതുകൊണ്ട് അവരുടെ ഈമാനിന്റെ തിളക്കം അത് സ്ഫുടം ചെയ്തെടുക്കാൻ വേണ്ടി കടുത്ത പരീക്ഷണങ്ങളിലൂടെ അവിടെ കൊണ്ടുപോയി. ക്ഷമയോടെ അവിടെ പിടിച്ചു നിന്ന് പതറിപ്പോകാത്ത ഈമാൻ തളർന്നു പോകാത്ത ആ ഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഇങ്ങനെ വിജയിക്കാൻ സാധിക്കണം. അത്തരം പരീക്ഷണങ്ങളിലെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങാൻ, അള്ളാഹുവിനെ വിളിക്കാൻ, അവനിൽ ഉറപ്പിക്കാൻ, അവനിൽ പ്രതീക്ഷിക്കാൻ, അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ സാധിക്കണം. അതാണ് ഇലാഹു, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യൻ. നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ, അത് പരിഹരിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൗരവമുള്ള വിഷയമാണ്. ഒരു പക്ഷേ അതിനൊരു പുതുമയില്ലാത്തൊരു വിഷയമാണെന്നോ ധാരാളമായി ആവർത്തിക്കപ്പെടുന്നുവെന്നോ വിചാരിച്ച് അതിനെ നിസ്സാരമാക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏറ്റവും കാതലായ ഈമാനിന്റെ, ഇസ്ലാമിന്റെ അടിത്തറയായ ആ തറക്കല്ലിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്നത്, ഒരു ആരാധനമില്ല എന്നത്. അദൃശ്യകാര്യങ്ങൾ അറിയുന്ന, മനുഷ്യന്റെ തേട്ടങ്ങളും പ്രാർത്ഥനകളും ആവശ്യങ്ങളും അറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്ന സൃഷ്ടാവായ ഏകനായ ഇലാഹല്ലാതെ മറ്റു യാതൊ ഒന്നുമില്ല എന്നുള്ള ഉറച്ച അത് ഉറപ്പിക്കുകയും ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യണം. അതാണ് ഈ വചനങ്ങളിലൂടെയൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. സൃഷ്ടാവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് വളരെ ലളിതമായി എന്നാൽ ഗൗരവമായി പറഞ്ഞു തരുന്ന സംഗതികൾ. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖൽഖ, ഓരോ സൃഷ്ടിക്കും ഓരോന്നും അതിനെ ഏറ്റവും മുന്തിയ, ഏറ്റവും പൂർണ്ണമായ, ഏറ്റവും മാതൃകാപരമായ മട്ടത്തിൽ സൃഷ്ടി. അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഏറ്റവും ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഫറോവ ചോദിക്കാൻ, ആരാണ് മൂസ നിന്റെയും ഹാറൂന്റെയും റബ്ബ്? ഞാനല്ലേ ഏറ്റവും വലിയ റബ്ബ്? അപ്പൊ എന്താ പറഞ്ഞത്? റബ്ബനല്ലദീ അഅതാ കുല്ല, ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ വിളിച്ചു തേടുന്ന, ഞങ്ങൾ ജനങ്ങളോട് പരിചയപ്പെടുത്തുന്ന റബ്ബ് എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും ഓരോന്നിനും അതിൻ്റേതായ പ്രകൃതം നൽകുകയും പൂർണ്ണമായ രൂപത്തിൽ സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖാലിഖും റബ്ബുമായവനെ അറിയുക, അത് അംഗീകരിക്കുക ഏറ്റവും അടിസ്ഥാനപര വിശ്വാസത്തിന്റെ ഭാഗം. അത് ഗൈബിയാണ്, അദൃശ്യമായ ആ പരമയാഥാർത്ഥ്യത്തിൽ വിശ്വസിച്ച് ഉറപ്പിച്ചു നിർത്തുകയും നഷ്ടപ്പെട്ടു പോവാതെ, തളർന്നു പോവാതെ, കുറഞ്ഞു പോവാതെ മരണാവസാനം വരെ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ ഉറച്ച വിശ്വാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അറിവില്ലായ്മയും അറിവില്ലാതെയും തെറ്റിദ്ധാരണ കൊണ്ടും മറ്റൊരുപാട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും ഒക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പല രീതിയിലുള്ള പിഴവുകൾ, കുറവുകൾ റഹ്മാനായ തമ്പുരാൻ അതെല്ലാം പുറത്തു മാപ്പാക്കി. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായ മനുഷ്യന്റെ മോക്ഷത്തിന്റെ വിജയത്തിന്റെ ആത്യന്തിക രേഖയായിട്ടുള്ള വിശുദ്ധ ഖുർആൻ, പ്രവാചകരുടെ മാതൃക, ജീവിതചര്യ, അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അതനുസരിച്ച് ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ലോകത്തിന് മാതൃക കാണിക്കുവാനുമുള്ള എല്ലാ യോഗ്യതയും റഹ്മാനായ തമ്പുരാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കും. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയെല്ലാം സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാം അതിനുള്ള ഭാഗ്യം റഹ്മാനായ തമ്പുരാൻ നൽകുമാ. പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട്, പരീക്ഷണങ്ങൾ കൊണ്ട്, വേദനകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം നമ്മൾ അടുത്തറിയുന്നവരും അല്ലാത്തവരുമായ ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആശ്വാസം നൽകുമാറാവട്ടെ. എല്ലാവർക്കും ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ്സിനെ നീട്ടിക്കൊടുക്കുമാറാവട്ടെ. നന്മകളിലൂടെ ജീവിതത്തെ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വബിവാലിദീനാ ബാരീൻ യാ റബ്ബൽ ആലമീൻ. വർഹംഹും കമാ റബ്ബൂനാ സിഗാറ യാ അർഹമർ റഹീമീൻ. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك وعنايتك يا رب العالمين. اللهم احفظ رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وحكام الإمارات التوفيق لما تحبه وترضى. اللهم ارحم شيوخ الإمارات القادة المؤسسين الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.